നമസ്കാരം. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളെ നേരിടാൻ സജ്ജമാകുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. ഇത്തവണ എല്ലാവരും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എല്ലാ കണ്ണുകളും പാലക്കാട്, വയനാട് മണ്ഡലങ്ങളിലാണ്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്ന് ഉറപ്പായി കഴിയുകയും ചെയ്തു. കോൺഗ്രസ് ഈ രണ്ട് മണ്ഡലങ്ങളിലും അണിയറ നീക്കങ്ങൾ ശക്തമായി നടത്തുകയും ചെയ്യുന്നുണ്ട്. വയനാട്ടിൽ വയനാട്ടിലെ പ്രചാരണ പ്രവർത്തനങ്ങൾ K P C C working president T സിദ്ദിഖിന്റെ നേതൃത്വത്തിലാണ് ഏകോപിപ്പിക്കാൻ പോകുന്നത്. ഇതു സംബന്ധമായി നേരിട്ടുള്ള ഇടപെടലാണ് A I C C general secretary K C Venugopal നടത്തുന്നതും. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കുക എന്നത് കെ സിയുടെ കൂടി താൽപര്യമാണ്. ഇതുവഴി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിന് പ്രിയങ്കയുടെ കൂടി പിന്തുണ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള നേതാക്കളും വയനാടിന്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തും. ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിക്കുക എന്നതിൽ ഉപരി പ്രിയങ്കയുടെയും രാഹുൽ ഗാന്ധിയുടെയും പ്രീതി പിടിച്ചു പറ്റുക എന്നത് തന്നെയാണ് ഇവരുടെയും ലക്ഷ്യം. രാഹുൽ ഗാന്ധിയേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം പ്രിയങ്കയ്ക്ക് ലഭിക്കുമെന്ന ഉറപ്പ് മുസ്ലിം ലീഗ് നേതൃത്വവും കോൺഗ്രസ് നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വയനാടിന്റെ കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന് നിലവിൽ ആശങ്കകളില്ല. എന്നാൽ പാലക്കാട്ടെയും ചേലക്കരയിലെയും അവസ്ഥ അതല്ല. ഷാഫി പറമ്പിൽ മത്സരിക്കാത്ത തിരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് സീറ്റായ പാലക്കാട്ടെ ഫലം എന്താകുമെന്ന കാര്യത്തിൽ നല്ല ആശങ്ക കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. അതിനാൽ ശക്തനായ സ്ഥാനാർത്ഥി തന്നെ പാലക്കാട്ട് മത്സരിക്കണമെന്നതാണ് പൊതുവികാരം. മുൻ എം എൽ എയും എ ഐ സി സി അംഗവുമായ വി ടി ബൽറാം, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, മുൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായ ഡോക്ടർ പി സരിൻ എന്നിവരാണ് നിലവിൽ നേതൃത്വത്തിന്റെ പരിഗണനയിലുള്ളത്. ഉപതിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുന്നത് ആര് തന്നെയായാലും അവർക്ക് തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തിരഞ്ഞെടുപ്പിലും മത്സരിക്കാൻ അവസരം ലഭിക്കുക. രണ്ടു തവണ തൃത്താല മണ്ഡലത്തെ പ്രതിനിധീകരിച്ച വി ടി ബൽറാമിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സി പി എം നേതാവ് എം ബി രാജേഷിന് മുന്നിലാണ് കാലിടറിയിരുന്നത്. പാലക്കാട് മത്സരിച്ച് ജയിച്ചാലും തൃത്താലയിൽ വീണ്ടും മത്സരിച്ച് ജയിച്ചാലും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ വി ടി ബൽറാമിനെ മന്ത്രിസ്ഥാനത്ത് പരിഗണിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. ഷാഫി പറമ്പിൽ ലോക്സഭയിലേക്ക് കളം മാറ്റിയതും ഇക്കാര്യത്തിൽ ബൽറാമിനാണ് ഗുണം ചെയ്യുക. ഇടതുപക്ഷ കോട്ടയായ ചേലക്കരയിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ രമ്യ ഹരിദാസിന് അട്ടിമറി വിജയം നേടാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം കരുതുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി പ്രൊഫസർ സരസു ഇരട്ടിയിലേറെയായി വോട്ടുകൾ വർദ്ധിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ രമ്യ ഹരിദാസ് നിഷ്പ്രയാസം വിജയിക്കുമായിരുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിയമസഭാ ഉപതിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രതീക്ഷയും ഏറെയാണ്.
ചേലക്കരയിൽ സി പി എമ്മിനെ വീഴ്ത്താൻ കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺഗ്രസിന് ഭരണമാറ്റം ഉറപ്പിക്കാമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് സി പി എം നേതൃത്വം പൊതുസമൂഹത്തിനും പാർട്ടി അണികൾക്കും അനുഭാവികൾക്കും ബോധ്യപ്പെടുന്ന രൂപത്തിൽ തെറ്റുതിരുത്തൽ നടപടിയിലേക്ക് പോയില്ലെങ്കിൽ ചേലക്കര ഇടതുപക്ഷത്തിന് അഗ്നിപരീക്ഷണമായി മാറും. ചുവപ്പ് കോട്ടയായ ചേലക്കരയിൽ ഇടതുപക്ഷത്തിന് കാലിടറിയാൽ അതിനർത്ഥം സി പി എം അനുഭാവികൾ തന്നെ പാർട്ടിയെ കൈവിട്ടു എന്നതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലും ഒരു സീറ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഒരു സീറ്റ് എന്ന് പറഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയെ ന്യായീകരിച്ചതുപോലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ ന്യായീകരിച്ചു നിൽക്കാൻ പാർട്ടിക്ക് കഴിയുകയില്ല. അതിന്റെ പ്രത്യാഘാതം സംസ്ഥാന വ്യാപകമായി ഉണ്ടാവുകയും ചെയ്യും. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ ലീഡ് നേടിയിരുന്നതും രമ്യ ഹരിദാസ് ആയിരുന്നു. രമ്യയെ ചേലക്കര തുണച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണമാറ്റം വന്നാൽ സംവരണ വിഭാഗത്തിലെ പ്രതിനിധി എന്ന നിലയിലും വനിതാ പ്രാതിനിധ്യം എന്ന നിലയിലും മന്ത്രിസഭയിലേക്ക് കോൺഗ്രസിനെ പരിഗണിക്കേണ്ടതായി വരും. ചേലക്കരയിലും പാലക്കാട്ടും ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കാൻ പോകുന്നത്. പാലക്കാട് അട്ടിമറി വിജയം നേടാൻ ബി ജെ പിയും പരമാവധി ശ്രമിക്കും. ഷാഫി പറമ്പിൽ പോലും കഷ്ടിച്ചാണ് കഴിഞ്ഞ തവണ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചിരുന്നത്. മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് വോട്ടുകൾ മാത്രമായിരുന്നു ഭൂരിപക്ഷം. ഷാഫി പറമ്പിൽ അമ്പത്തിനാലായിരത്തി എഴുപത്തി ഒമ്പത് വോട്ടുകൾ നേടിയപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥിയായ മെട്രോമാൻ ശ്രീധരന് അമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ടുകളാണ് ലഭിച്ചിരുന്നത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ സി പി എമ്മിലെ സി പി പ്രമോദിനാകട്ടെ മുപ്പത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾ നേടി മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടിയും വന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ് വോട്ടുകൾക്ക് കെ രാധാകൃഷ്ണൻ വിജയിച്ച ചേലക്കരയിൽ ഈ കൂറ്റൻ ഭൂരിപക്ഷം ലഭിച്ചാലും ഇല്ലെങ്കിലും വിജയിക്കുക എന്നത് സി പി എമ്മിന് നിലനിൽപ്പിന് തന്നെ അനിവാര്യമാണ്. ഇത്തവണ ഇവിടെ ബി ജെ പി പിടിക്കുന്ന വോട്ടുകളും നിർണായകമാകും. സി പി എം വോട്ടുകൾ ബി ജെ പി പിടിച്ചാൽ വിജയം ഉറപ്പുണ്ടെന്നാണ് കോൺഗ്രസ് നേതൃത്വം കരുതുന്നതും. നന്ദി.